പാണ്ടിക്കാട്ടിൽ ഇങ്ങനെ പോന്നപ്പോഴേ ജ്യൂസിന്റെ കൗണ്ടർ ഉണ്ട് കേട്ടോ. ഇത് മാംഗോ ആണ്. അവിടെ പൈനാപ്പിൾ, മുന്തിരി, മാംഗോ ഉള്ളത്. 30 രൂപയാണ് ഈ ബോട്ടിലിന്. അപ്പോൾ മുന്തിരിയും പൈനാപ്പിളും എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മാംഗോ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, കുടിച്ചു നോക്കട്ടെ സാധനം. നല്ല ഫ്രഷ് മാംഗോ കേട്ടോ. നല്ല ടൈറ്റ് ഇല്ല, കുറച്ച് ലൂസാണ്. നല്ല തിക്നെസ് ഒന്നും പറയാനില്ല, പക്ഷെ നല്ല ഫ്രഷ് സാധനമാണ്. ഒരു കെമിക്കലും ഇല്ല. കുടിക്കുമ്പോൾ നമുക്ക് നമ്മൾ വീട്ടിലേക്ക് അടിക്കണ അതേമാതിരി ഉണ്ട്. 30 രൂപ ഉള്ളൂ. നല്ല തണുപ്പുണ്ട്. ഈ ചൂടത്തൊക്കെ നല്ല കഴിക്കാൻ പറ്റും. മുന്തിരിയും പൈനാപ്പിളും എങ്ങനെയുണ്ട് എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഇത് അടിപൊളിയാണ് ഈ സാധനം. അത് കണ്ടോ, 30 രൂപക്ക് നല്ല വർത്തുണ്ട്. 30 രൂപക്ക് ഈ ബോട്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ നല്ല ലാഭം തന്നെയാണ്. നമ്മൾ ഈ ടീലോവും സെവനപ്പ്, പെപ്സി ഒക്കെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ മേടിച്ചു കൊടുത്താൽ ആരോഗ്യത്തിന് നല്ലതാവും. 30 രൂപ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് സാധനം. തിക്നെസ് കുറച്ച് കുറവുണ്ടെന്നുള്ളൂ, മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ മേടിച്ചു കൊടുത്താലേ ആരോഗ്യത്തിനും നല്ലത്, നമുക്ക് നല്ല സാധനം കഴിക്കാമല്ലോ. 30 രൂപക്ക്, 30 രൂപയേ ഉള്ളൂ ഈ ബോട്ടിൽ സാധനം കിട്ടില്ല. അപ്പോൾ നല്ല ദാഹിച്ചൊക്കെ വരുന്നവരെന്ത് ചെയ്യാം, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് പറയും കേട്ടോ. ഞാൻ നല്ലത് തോന്നിയോണ്ട് ഇട്ടതാണ്. ഈ സെവനപ്പ്, പെപ്സി, ടീലോ ഇതൊക്കെ വെറുതെ കുടിച്ച് മാംഗോ, മറ്റേ നമ്മളെ 10 രൂപേന്റെ ഫ്രൂട്ടി ഇതൊക്കെ മേടിച്ചു കൊടുക്കലാറ് നല്ലത്. ഇങ്ങനത്തെ മേടിച്ചു കൊടുത്താൽ ഇപ്പോൾ ഫ്രൂട്ടിന്റെ ഒക്കെ രണ്ട് ഇരട്ടി ഉണ്ടാവും ഇത്. എന്നാലും ലാഭമാണ്, ക്വാളിറ്റി ഉള്ള സാധനമല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതൊക്കെ നമ്മളെ കടകളിലൊക്കെ വരികയാണെങ്കിലേ കടകളിൽ നിന്നൊക്കെ മാക്സിമം ഇങ്ങനെ തന്നെ മേടിച്ച് കുടിക്കാൻ നോക്കുക. ഫ്രഷ് ജ്യൂസാ. ഇതിപ്പോൾ MRP 40 റുപ്യാണ്, എന്നാലും 30 രൂപ നമ്മളടുത്ത് നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ നല്ല സാധനം കണ്ടുകൊണ്ട് നമുക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി, അപ്പോൾ ഇട്ടതാണ്. അപ്പോൾ thank you. Road സൈഡിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും ഇങ്ങനത്തെ. പോലെയും സപ്പോർട്ട് ചെയ്യുക, നമുക്ക് നല്ല സാധനം കിട്ടും ചെയ്യും.